മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമായൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വീ-ഫോർ പട്ടാമ്പിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ്. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വി ഫോർ മേലെ പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് S S L C, plus two ഉന്നത വിജയികൾക്ക് അനുമോദനം ഒരുക്കിയത്. ഇതോടൊപ്പം തൂപ്പിൽ അംഗൻവാടിയിൽ നിന്നും വിരമിക്കുന്ന ടീച്ചർമാർക്കും മേലെ പട്ടാമ്പി പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി അവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ പ്രാപ്തരാക്കിയ റസീന ടീച്ചർക്കും ആദരവും നൽകി. വി ഫോർ മുന്നണി നേതാവും നഗരസഭാ വൈസ് ചെയർമാനുമായ ടി പി ഷാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേവലം ഒരു പാസ് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് പ്ര- പിന്നെ പഠിച്ചിരുന്നത് എങ്കിൽ ഇന്ന് നൂറിൽ നൂറ് മാർക്ക് എങ്ങനെ വാങ്ങും എന്നുള്ളതിനെ കുറിച്ചാണ് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിദ്യാർത്ഥികളുടെ ഒരു പ്രാരംഭം, ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് നമുക്കറിയാം, അംഗനവാടിയാണ്. അംഗനവാടിക്ക് ശേഷം പ്രൈമറി സ്ഥാപനങ്ങളാണ്. ഏറ്റവും ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ആയാലും, അഞ്ച് മുതൽ പത്ത് വരെ ആയാലും, പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ കൃത്യമായ ആ, പഠന നിലവാരമാണ് നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ പഠന നിലവാരം ഉയർ ഉയർന്ന് ഉയർത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ്, നമുക്കറിയാം, ഒട്ടേറെ ആനുകൂല്യങ്ങളും നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട്. കാരണം ഫീസ് സൗജന്യമാക്കുന്നു, അവർക്ക് ആവശ്യമായ പരിചരണങ്ങളും ഭക്ഷണങ്ങളും പോഷകാഹാരങ്ങളും നൽകുന്നു. വിദ്യാർത്ഥികളെ, മോശം പെർഫോമൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ട്യൂഷനൊക്കെ സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ നടത്തി ഒരു വലിയ ഒരു പുതിയ ഒരു സമൂഹത്തെ, മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന ഒരു പുതിയ സമൂഹത്തെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ പ്രദേശത്ത് ഗവൺമെന്റ് നടത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ മേഖല ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
സി പി സജാദ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ എ ആനന്ദവല്ലി, കൗൺസിലർമാരായ സജന ഫൈസൽ ബാബു, റഷീദ മുഹമ്മദ് കുട്ടി, റസ്ന, മറ്റു നേതാക്കളായ സക്കീർ, ഹംസ കൂൾ സിറ്റി, കെ ഷാജി, നിസാർ, സാബിർ, ഫൈസൽ ബാബു, റസാഖ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി ഡോക്ടർ മൻസൂർ അലിയുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു.